അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിന്റെ സ്വകാര്യവും പരസ്യവുമായ സർവമേഖലകളും സർവശ്വാസവും നിയന്ത്രിക്കപ്പെടേണ്ട ഒരു ആലോചനയാണ് യൗമുൽ ഹിസാബ് എന്ന ആലോചന. ആ ആലോചന എത്ര ഒരാൾക്ക് കുറഞ്ഞു പോകുന്നുണ്ടോ അത്രയും അയാളുടെ ജീവിത മേഖലകൾ അശുദ്ധമാകും, കേടുകൾ വന്നു തുടങ്ങും, അയാളുടെ സംസാരം കേടുവന്നതായി മാറും, അയാളുടെ സൗഹൃദങ്ങൾ കേടുവന്നതാവും, അയാളുടെ സമ്പത്ത് കേടുവന്നതാകും, അയാളുടെ ഇടപെടലുകളും ഇടപാടുകളും കേടുവന്നതാകും. അയാൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കേടുവന്നത് ചിന്തിക്കും, കൂട്ടത്തിലാകുമ്പോൾ കേടില്ലാത്തവനായി അഭിനയിക്കും. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ വേര് പടർന്നു കിടക്കുന്ന യൗമുൽ ഹിസാബിന്റെ ആലോചനയാണ് ബാക്കിയെല്ലാം ശുദ്ധമാക്കുന്നത്. നമ്മുടെ കണ്ണിന് അള്ളാഹു കൊടുത്ത ഒരു ഡ്യൂട്ടി ഉണ്ട്, അത് കാണുക എന്ന ഡ്യൂട്ടിയാണ്. അത് കണ്ണ് ചെയ്യുന്നുണ്ട്. കാതിന് അള്ളാഹു കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം കേൾക്കുക എന്നുള്ളതാണ്, അത് കാത് ചെയ്യുന്നുണ്ട്. നാവിന് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം സംസാരിക്കുക എന്നുള്ളതാണ്. നാവ് ആ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നാവല്ല. നാവ് സംസാരിക്കുന്നുണ്ട്, പക്ഷെ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് നാവല്ല. എന്താണ് കേൾക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ചെവിയല്ല. എന്താണ് കാണേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കണ്ണല്ല, അത് ഹൃദയമാണ്. അപ്പൊ ആ ഹൃദയം ശുദ്ധമായി തുടങ്ങിയാൽ, ശുദ്ധമായി കഴിഞ്ഞാൽ നമ്മളാണ് ശുദ്ധമാകുന്നത്. ഞാൻ എന്ന് പറഞ്ഞാൽ അതെന്റെ ഹൃദയത്തിലുള്ള ആലോചനകളും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോ വീണ്ടും വീണ്ടും നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടത് നമ്മുടെ തന്നെ നേർക്കാണ്. വീണ്ടും വീണ്ടും നമ്മൾ വിചാരണ ചെയ്യേണ്ടത് നമ്മളെ തന്നെയാണ്. സ്വയം എത്ര ഒരാൾ വിചാരണ ചെയ്തിട്ടുണ്ടോ അത്രയും അയാൾക്ക് വരാനിരിക്കുന്ന വിചാരണ എളുപ്പമായിരിക്കും. സ്വന്തത്തെക്കുറിച്ച് പുനരാലോചിക്കാൻ, പ്രവർത്തനങ്ങളെക്കുറിച്ച്, സൗഹൃദങ്ങളെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരമായി വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് നാളെ അവിടെയും നേരിടാനുള്ള ചോദ്യം അതാണ്. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ അയാൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആമിർ ബിൻ അബ്ദില്ല എന്ന വളരെ പ്രശസ്തനായ ഒരു മഹാപണ്ഡിതനുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. അദ്ദേഹം സ്വഹാബികളുടെ കൂടെ ജീവിച്ച ഒരാളാണ്. സ്വഹാബിയല്ല, സ്വഹാബികളിൽ പലരും അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരാണ്. ആമിർ ബിൻ അബ്ദില്ല. നിങ്ങൾ ആ പേര് ഓർമ്മിച്ചു വെക്കണം, കാരണം ഓർമ്മിച്ചു വെക്കേണ്ട ഒരു പേരാണത്.
ആമിർ ബിൻ അബ്ദുല്ല വിശ്രുതനായൊരു പണ്ഡിതനാണ്, അങ്ങേയറ്റത്തെ തഖ്വയുള്ളൊരു പണ്ഡിതനാണ്, ഭൗതിക ജീവിതം സ്വാധീനിക്കാത്ത ഒരു സത്യവിശ്വാസിയാണ്. ഭൗതിക ജീവിതത്തിന്റെ സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക പറഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യമാണത്. നമ്മളെ നിരന്തരമായി മോഹിപ്പിക്കുന്നുണ്ട് ദുനിയാവ്. ആ ദുനിയാവിന്റെ മോഹിപ്പിക്കലിൽ നിന്നൊരാൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ, എത്ര വലിയ മോഹങ്ങളെയും പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ ഭാഗ്യവാനാണ് അയാൾ. നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ അങ്ങനെയുള്ള ആളുകൾ? ഈ പറയുന്ന ആൾക്ക് അതിനുള്ള ബാധ്യത, അതിനുള്ള ഒരുപക്ഷെ അതിനുള്ള യോഗ്യത ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇരിക്കുന്നവരിൽ പലരുമുണ്ട്. അങ്ങനെയുള്ള ചില ആളുകളെ കുറിച്ച് അല്ലാഹ് പറയുന്നുണ്ട്, ഇന്ന അഗ്ബത്ത ഔലിയാഇ ഇൻദി. ഒരു ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ, ഔലിയാക്കൾ എന്നാ പറഞ്ഞത്. അവരാരാന്നറിയോ? ഒരു സദസ്സിൽ അവർ വന്നാല് എല്ലാവരും അവരങ്ങനെ നോക്കൂല, കാരണം അവരത്ര ഫേമസ് ഒന്നുമില്ല. ഒരു സദസ്സിൽ അവർ വന്നിട്ടില്ലെങ്കിൽ എന്തേപ്പ അയാൾ വരാതിരുന്നു എന്ന് ആരും അന്വേഷിക്കൂല. കാരണം അത്ര പ്രസിദ്ധനല്ല, അത്ര പ്രധാനപ്പെട്ട ഒരാളൊന്നുമല്ല. പക്ഷേ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നതായി റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, അവർ ഔലിയാക്കളാണ്, പ്രസിദ്ധരല്ലാത്തവരാണവർ ഔലിയാക്കൾ. എന്നാൽ അവരെങ്ങാനും ഈ ലോകത്തിൽ നിന്ന് മരിച്ചുപോയാൽ ഒരുപാട് സമ്പത്ത് അനന്തര സ്വത്തായി അവർ ബാക്കി വെക്കുകയില്ല. കുറെ സമ്പത്തൊന്നും ഉണ്ടാവില്ല, കുറെ മക്കളുടെ കുറെ തലമുറകളുടെ സമ്പാദ്യമൊന്നും അവർക്കുണ്ടാവില്ല. പക്ഷേ നിറഞ്ഞ ഇബാദത്തുകളുടെ സമ്പാദ്യവുമായി അള്ളാഹുവിന്റെ അടുത്തേക്ക് പോകുന്നവരാണവർ. ആമിർ ബിൻ അബ്ദുല്ല അദ്ദേഹം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സമയത്ത്, വളരെ തീവ്രമായ കഠിനമായ വേദനയിൽ പുളയുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും ചുറ്റും ഇരുന്നിട്ട് കരയുന്ന ഒരു സമയത്ത്, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടപാടെ അദ്ദേഹത്തിന്റെ ശ്രമം കുടുംബത്തോട് പറഞ്ഞു, എന്റെ കൈയൊന്ന് പിടിക്കൂ. അപ്പൊ അവർ ചോദിച്ചു, എന്തിനാണ് കൈ പിടിക്കുന്നത്? നിനക്കൊന്ന് എഴുന്നേൽക്കണം. എന്തിനാണ് എഴുന്നേൽക്കുന്നത്? എനിക്ക് പള്ളിയിലേക്ക് പോകണം. അപ്പൊ കുടുംബത്തിലുള്ള എല്ലാവരും തടഞ്ഞു, ഈ അവസ്ഥയിൽ പള്ളിയിൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? സുബ്ഹാനല്ലാഹ്, നിസ്കാരത്തിന് വിളിച്ചിട്ട് നിസ്കാരത്തിന് വിളിച്ചിട്ട് ഞാനതിന് ഉത്തരം നൽകാതിരിക്കുകയോ?
എന്റെ കൈ പിടിക്കൂ. രണ്ടാളുകൾ അദ്ദേഹത്തെ താങ്ങിയെടുത്തു. അദ്ദേഹം ഇമാമിനോടൊപ്പം ഒരു റക്അത്ത് നിസ്കരിച്ചു. പിന്നീട് സുജൂദിലേക്ക് വീണ് മരണപ്പെട്ടു. ആമിർ ഇബ്നു അബ്ദില്ല. എത്ര മനോഹരമായ ഒരു മരണമാണ് എന്ന് ആലോചിച്ചു നോക്കൂ. കുവൈത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിന്റെ ഉപ്പയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്. ഉപ്പയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം കരഞ്ഞുപോകും. കാരണം അള്ളാഹുവിനോടുള്ള ആത്മബന്ധം എത്ര പ്രധാനമായി ജീവിതത്തിൽ സൂക്ഷിക്കാമെന്ന് കുടുംബത്തിന് മുഴുവനും മക്കൾക്ക് മുഴുവനും കാണിച്ചു കൊടുത്ത ഒരു വലിയ ജീവിതത്തിന്റെ ഉടമയായിരുന്നു ആ പിതാവ്. അപ്പൊ അദ്ദേഹം പറയും, ഉപ്പാക്ക് അസുഖം വന്ന് കിടക്കുന്ന സമയത്ത് അവസാനം ഉപ്പ ഞങ്ങളോട് പറഞ്ഞു, എന്റെ കൈയൊന്ന് പിടിക്കൂ. ഞങ്ങൾ കൈ പിടിച്ചു. ഉപ്പ മെല്ലെ ഇരുന്നു. എന്നിട്ട് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. അവസാനത്തെ വചനമായിരുന്നു അത്. ഉപ്പ മരിച്ചു വീണു. ഉപ്പ എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, എനിക്കങ്ങനെ മരിക്കണമെന്ന്, എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന് നിന്ന് വിട പറയണമെന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ ഉപ്പ പറയാറുണ്ടായിരുന്നു. ആ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഉർവത്ത് ബിൻ സുബൈർ എന്ന വിശ്രുതനായ ഒരു പണ്ഡിതനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹവും സ്വഹാബികളുടെ കൂടെ ജീവിച്ച ആളാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അനുജത്തി അസ്മാ റളിയല്ലാഹു അൻഹയുടെ മകനാണ്. അബ്ദുല്ലാഹിബ്നു സുബൈർ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ഉർവത്ത് ബിൻ സുബൈർ ജീവിതത്തിൽ എന്നും പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് സുജൂദിൽ കിടന്ന് മരിക്കണമെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയായിരുന്നു അത്. നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്ന് മരിക്കണം, അതാണ് പ്രാർത്ഥന. നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്ന് മരിക്കണം. നോമ്പുകാരനായിരിക്കെ സുജൂദിൽ കിടന്നുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. എത്ര ഹൃദ്യമായ മരണമാണ് എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. ശരി, ഈ വ്രതം, നോമ്പുകാലം, അങ്ങനെ ഒരു തിരിച്ചുപോക്കിനെ കുറിച്ചുള്ള ആലോചനയാണ് ജീവിതത്തിൽ നിറച്ചു വെക്കുന്നത്. മരണത്തെക്കുറിച്ചുള്ള ആലോചനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് എന്താണ് എന്ന് വെച്ചാൽ, ജീവിതത്തെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠകളിൽ നിന്ന്, അമിതമായ ആശങ്കകളിൽ നിന്ന്, ടെൻഷനിൽ നിന്ന് നമ്മൾക്കതൊരു മോചനമാകുന്നു എന്നുള്ളത്. ഹൃദയം തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ഹൃദയം ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയത്തിനൊരു തുരുമ്പ് വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, വമാ ജലാഉഹ യാ റസൂലല്ലാഹ്, എന്താണ് റസൂലെ അതിനുള്ള മരുന്ന്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത രണ്ട് മരുന്നുകളുണ്ട്. ഏതാണ് ആ രണ്ട് മരുന്നുകൾ? ഒന്ന് കസ്റത്തു ദിക്രിൽ മൗത്ത്, കസ്റത്തു ദിക്രിൽ മൗത്ത്, മരണത്തെക്കുറിച്ച് നല്ലോണം ആലോചിക്കുക. അതെന്താ അങ്ങനെ? ഹൃദയം ഉണരാനുള്ള വഴിയാണ് മരണത്തെക്കുറിച്ച് ആലോചിക്കുക. മരണത്തെക്കുറിച്ച് ആലോചിക്കുന്ന ഒരാളുടെ ഹൃദയത്തില് രോഗങ്ങൾ പിടിപെടുകയില്ല. ഹൃദയ രോഗങ്ങളെക്കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? അസൂയ, അഹങ്കാരം, ധിക്കാരം, ശത്രുത, കോപം, ഇങ്ങനെ പാടില്ലാത്ത കുറെ അസുഖങ്ങളുണ്ട്. അതൊക്കെ പിടിപെടുന്നത് ഹൃദയത്തിനാണ്. മരിക്കുന്നതിനെ കുറിച്ച് ധാരാളമായി ആലോചിക്കുന്ന ഒരാൾക്ക് ഒരാളുടെ ഹൃദയത്തില് അസൂയക്ക് എന്ത് സ്ഥാനമാണുള്ളത്? എന്ത് സ്ഥാനം? മരണത്തെക്കുറിച്ചുള്ള നിതാന്തമായ ചിന്ത അലയടിക്കുന്ന ആ ഒരു ഹൃദയത്തില് അഹങ്കാരത്തിന്, അസൂയക്ക്, കോപത്തിന്, പകയ്ക്ക് എന്ത് സ്ഥാനമാണുള്ളത്? സ്വർഗാരാമങ്ങളിൽ നിന്നുള്ള പൂമണമേറ്റ് കഴിയുന്ന ഒരു ഹൃദയത്തിന്റെ ഉള്ളില് ഒരാളോട് ശത്രുതയ്ക്ക് എങ്ങനെ സ്ഥാനമുണ്ടാകാനാണ്? അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ഹൃദയം ഉണരാനുള്ള വഴി മരണത്തെ ആലോചിക്കാണ്. രണ്ടാമതായി പറഞ്ഞത് എന്താണെന്നറിയോ? തിലാവത്ത് അൽ ഖുർആൻ. ധാരാളമായി ഖുർആനുമായുള്ള ഒരു ആത്മബന്ധമുണ്ടാക്കുക. വായിച്ചു പോകലെന്നുള്ളത് ഖുർആനുമായുള്ള ഒരു ആത്മസൗഹൃദമാണത്. ഖുർആനുമായി നമ്മളൊരു കുറച്ചു കാലം അകന്നു നിന്നാൽ അറിയാം, നമ്മുടെ ഹൃദയം വല്ലാതെ ഡ്രൈ ആയി പോകും, വല്ലാതെ ഡ്രൈ ആയിട്ട് ഉണങ്ങിപ്പോവും, ഉള്ളിലൊരു വേനൽക്കാലമായിരിക്കും. എന്നാൽ ഖുർആനുമായുള്ള നിരന്തരമായ ബന്ധമുള്ള ഒരാളുടെ ഉള്ളിൽ ഒരു മഴക്കാലം പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ജീവിതത്തിൽ അയാൾക്ക് ഉത്തരങ്ങൾ കിട്ടും, ആശങ്കകൾ ഉണ്ടാവില്ല. ഹൃദയത്തിന് പിടിപെടാവുന്ന രോഗങ്ങളിൽ നിന്ന് അയാൾ മോചിതനാവുകയും ചെയ്യും. ഒരാൾക്കും അയാള് ആരെങ്കിലും വിചാരിക്കുന്ന വഴിയിലൂടെ തെളിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. തിരിഞ്ഞു നിന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഖുർആൻ പഠിച്ചവൻ അല്ലാത്തവൻ എന്ത് ചോദ്യം? ഖുർആൻ പഠിച്ചവനെ ആരെങ്കിലും നയിക്കുന്ന വഴിയിലൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. ആരെങ്കിലും കണ്ണും കയ്യും കാട്ടുമ്പോഴേക്ക് അവരുടെ പിന്നാലെ ഇറങ്ങിപ്പുറപ്പെടില്ല. കാരണം അവന് ചോദ്യങ്ങളുണ്ടാവും, അവൾക്ക് ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുർആനുമായുള്ള ബന്ധവും മരണത്തെക്കുറിച്ചുള്ള ആലോചനയും ഒരേ സമയം ഹൃദയ രോഗങ്ങളിൽ നിന്നുള്ള മോചനമാണ്, തിന്മകളിൽ നിന്നുള്ള മോചനവുമാണ്, പാപങ്ങളിൽ നിന്നുള്ള മോചനമാണത്. നമ്മുടെ അന്ത്യം എങ്ങനെയായിരിക്കും? അവസാനത്തെ ഒരു നിമിഷം എങ്ങനെയായിരിക്കും ആ നിമിഷം എന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തയാണത്. എന്റെ അവസാനത്തെ നിമിഷം, ഈ ലോകത്ത് ഞാൻ കഴിച്ചു കൂട്ടുന്നതിലെ അവസാനത്തെ സെക്കൻഡ്, ആ സെക്കൻഡിൽ ഞാൻ എന്തായിരിക്കും ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു നിങ്ങൾ. നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്?
പറയാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാക്കി, ഒരുപാട് ആളുകളോടുള്ള ശത്രുത മനസ്സിൽ ബാക്കിയാക്കി ഈ ലോകത്തിൽ നിന്ന് തിരിച്ചു പോകാനാണ് നമ്മുടെയൊക്കെ വിധിയെങ്കിൽ എത്ര മോശപ്പെട്ടൊരു മരണമാണ് എന്നാലോചിച്ചു.